ഒന്നാം സെമസ്റ്ററിലെ A E C two four science മലയാള സാഹിത്യാസ്വാദനത്തിലെ നാലാമത്തെ മൊഡ്യൂൾ ദൃശ്യകലാ സാഹിത്യം. ഇതിൽ പഠിക്കാനുള്ളത് എ ശാന്തകുമാറിൻ്റെ കൂവാഗം എന്ന നാടകം, സുദേവൻ സംവിധാനം ചെയ്ത തട്ടുംപുറത്തപ്പൻ എന്ന സിനിമ, പിന്നെ മൂന്ന് ചലച്ചിത്ര ഗാനങ്ങൾ, വയലാർ രാമവർമ്മ രചിച്ച മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്ന ഗാനം, യൂസഫ് അലി കേച്ചേരി രചിച്ച അഞ്ചു ശരങ്ങളും പോരാതെ മന്മഥൻ എന്ന ഗാനം, സുഹൈൽ കോയ രചിച്ച അശുഭമംഗളകാരി എന്ന ഗാനം. ഇങ്ങനെ മൂന്ന് സിനിമാ ഗാനങ്ങളാണ് ഈ മൊഡ്യൂളിൽ നാടകത്തിൻ്റെയും സിനിമയുടെയും കൂടെ പഠിക്കാനുള്ളത്. എ ശാന്തകുമാർ രചിച്ച കൂവാഗം എന്ന നാടകം, ഇത് നിലവിലുള്ള മലയാള നാടക സങ്കല്പങ്ങളെ പുതുക്കിക്കൊണ്ട് രംഗത്ത് വന്ന ഒരു നാടകമാണ്. പ്രമേയപരം എന്നതിനേക്കാൾ നാടകമെന്ന മാധ്യമത്തെയും അതിൻ്റെ ദൃശ്യഭാഷയെയും അടിമുടി പുതുക്കി ശാന്തൻ വിപുലപ്പെടുത്തിയത് ഈ നാടകത്തിൽ കാണാം. ലോകത്ത് നിരന്തരം പ്രയാസമനുഭവിക്കുന്ന മനുഷ്യരുടെ സഹനങ്ങളും അതിജീവനങ്ങളുമാണ് എ ശാന്തകുമാറിൻ്റെ നാടകങ്ങളുടെ മർമ്മം എന്ന് നിരൂപകർ പറയുന്നു. സമൂഹത്തിൽ പ്രാന്തവൽകൃതരായ അഥവാ ഒറ്റപ്പെട്ടു പോയ ആളുകളെ ചേർത്ത് നിർത്തുകയും നമ്മുടെ വർഗാവബോധത്തെ വിപുലപ്പെടുത്തുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത എ ശാന്തകുമാറിൻ്റെ നാടകങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് കൂവാഗം പോലുള്ള നാടകങ്ങൾ. പുരുഷൻ്റെ വസ്ത്രങ്ങളായ പാൻസും ഷർട്ടും കത്തിച്ച് മോഹിനി വേഷം ധരിച്ചുകൊണ്ട്, അതായത് സ്ത്രീവേഷം ധരിച്ചുകൊണ്ട് പെൺജീവിതത്തിലേക്ക് പരിണമിച്ച മുജീബ് എന്ന കഥാപാത്രമാണ് കൂവാഗത്തിലെ പ്രധാന കഥാപാത്രം. പക്ഷേ ഈ മാറ്റം അവൻ്റെ കുടുംബത്തിലെ ആളുകൾക്ക്, അവൻ്റെ സുഹൃത്തുക്കൾക്ക്, അവൻ്റെ കാമുകിക്കൊന്നും സഹിക്കുന്നില്ല. ഇവിടെ ഉമ്മ, അതുപോലെ അവൻ്റെ കാമുകിയായ സുഹറ, അവർ ഈ പരിണാമം അംഗീകരിക്കുന്നില്ല. സത്യത്തിൽ മുജീബിൻ്റെ ഈ മാറ്റം സത്യസന്ധമായൊരു പരിണാമമാണ്. പക്ഷെ അത് അംഗീകരിക്കാൻ ഉമ്മയ്ക്കോ കാമുകിയായ സുഹറയ്ക്കോ സാധിക്കുന്നില്ല. അവരവനിൽ നിന്ന് അകലുകയാണ്. സ്ത്രീയുടെ ഉള്ളിൽ പുരുഷൻ്റെ മനസ്സും പുരുഷൻ്റെ ഉള്ളിൽ സ്ത്രീയുടെ മനസ്സുമുള്ള മനുഷ്യർ അനേകം നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവിടെ മുജീബ് ഒന്നാം ക്ലാസ്സിൽ ആൺകുട്ടികളുടെ ബെഞ്ചിലിരിക്കുമ്പോൾ പെൺകുട്ടികളുടെ ബെഞ്ച് സ്വപ്നം കാണുന്ന മനസ്സുള്ളവനാണ്.
തൻ്റെ ഉള്ളിലുള്ളത് പെൺകുട്ടിയാണ്, അവളുടെ കാമനകളാണ്. അത് കുട്ടിക്കാലത്തെ മുജീബിന് മനസ്സിലായിരുന്നു. ചുറ്റുപാടുമുള്ള ആളുകളാൽ പരിഹസിക്കപ്പെട്ടും പരിത്യജിക്കപ്പെട്ടും ശാരീരികമായി ഉപയോഗിക്കപ്പെട്ടുമെല്ലാമാണ് മുജീബ് വളർന്ന് വലുതായത്. ആ മൂടിവെക്കപ്പെട്ട, മനസ്സിൽ അടിച്ചമർത്തപ്പെട്ട പെൺകാമനകളുമായാണ് മുജീബ് ജീവിച്ചു പോന്നത്. നാടകത്തിൻ്റെ തുടക്കത്തിൽ പെൺവേഷം കെട്ടി, അതായത് മോഹിനി വേഷത്തിൽ തൻ്റെ സ്വത്വം തിരിച്ചറിയുന്ന മുജീബ് അവൻ്റെ അതുവരെ ഉണ്ടായിരുന്ന പുരുഷവേഷത്തിൽ നിന്ന് പുറത്തു കടന്നപ്പോൾ ഉമ്മയ്ക്ക് സഹിക്കാൻ സാധിക്കുന്നില്ല. ഉമ്മ അത് ഇബ്ലീസ് ബാധയായിട്ടാണ് കാണുന്നത്. എന്നാൽ സുഹറയ്ക്ക് അത് അംഗീകരിക്കാനാവുന്നില്ല. കാരണം അവൾ സ്നേഹിച്ചത് പുരുഷനെയാണ്. അവൾ അവനോട് പറയുന്നത്, എന്തിനാണ് പുരുഷനായി നിന്ന് എന്നെ പ്രണയിച്ചത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അവന് ഉത്തരവുണ്ട്. അവൻ പറയുന്നത് അതെൻ്റെ പുരുഷത്വം തെളിയിക്കാനായിരുന്നു എന്നാണ്. പക്ഷെ ഇപ്പോൾ താൻ ആണും പെണ്ണും കെട്ട ഒരാളല്ല, പൂർണ്ണമായ പെണ്ണാണെന്ന് മുജീബ് കാമുകിയോട് പറയുന്നുണ്ട്. ഇങ്ങനെ കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട, ഒറ്റപ്പെടുത്തപ്പെട്ട മനുഷ്യരുടെ കഥയാണ് പലപ്പോഴും എ ശാന്തകുമാർ നാടകത്തിലൂടെ അവതരിപ്പിക്കുന്നത്. മുജീബ് പെണ്ണായി മാറുമ്പോൾ അവന് അതിൻ്റേതായ സാഹോദര്യം സമൂഹത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഭിന്ന ലൈംഗികതയുടെ പ്രശ്നമാണ് നാടകം അവതരിപ്പിക്കുന്നത്. അതെല്ലാ കാലത്തും ഉണ്ട്. ഈ നാടകത്തിൽ ഇരാവാൻ്റെ കഥ കടന്നു വരുന്നുണ്ട്. ജീവിതകാലം മുഴുവൻ പിതൃത്വം നിഷേധിക്കപ്പെട്ടും തിരസ്കരിക്കപ്പെട്ടും ജീവിച്ച ആളായിരുന്നു ഇരാവാൻ. അപ്പോൾ അവനൊരു അംഗീകാരം ലഭിക്കുന്നത് യുദ്ധവിജയത്തിനും ബലിക്കും വേണ്ടി അവനെ തിരഞ്ഞെടുത്തപ്പോഴാണ്. ആ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് അർജുനനും കൃഷ്ണനുമാണ്. അവിടെ പൂർണ്ണ പുരുഷനായ തനിക്ക് ഇതുവരെ ഒരു പെണ്ണിൻ്റെ ശാരീരിക സാന്നിധ്യം തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്ന് ഇരാവാൻ പറയുകയും ബലി നൽകുന്നതിന് മുമ്പ് മുമ്പത്തെ രാത്രി തനിക്കതറിയണമെന്നുമാണ് ഇരാവാൻ്റെ ആവശ്യവും അവസാനത്തെ ആഗ്രഹവും. അത് സാധിച്ചു കൊടുക്കുകയാണ് കൃഷ്ണൻ. അവിടെ കൃഷ്ണൻ മോഹിനി രൂപമെടുക്കുന്നു. തനിക്കകത്തുള്ള പെണ്ണിനെ മോഹിനിയായി പുറത്തെത്തിക്കുകയാണ് കൃഷ്ണൻ ചെയ്തത്. ആ മോഹിനി ഒരു രാത്രി ഇരാവാനോടൊപ്പം താമസിക്കുന്നു. ലിംഗചർച്ചകളിലെ ആൺപെൺ ദ്വന്ദ്ങ്ങളോടും അതിനെ ഉറപ്പിച്ചെടുക്കുന്ന മതം, കുടുംബം, പൊതുസമൂഹം എന്നീ വ്യവഹാരങ്ങളോടും ശക്തമായി കലഹിക്കുന്ന നാടകമാണ് കൂവാഗം. നമ്മുടെ നാട്ടിൽ നമ്മൾ സാധാരണ പറയുന്ന പുരുഷനും സ്ത്രീയും അത് മാത്രമേ പലപ്പോഴും നമ്മൾ പരിഗണിക്കുന്നുള്ളൂ. പക്ഷെ അതിനിടയ്ക്ക് ഇതുപോലുള്ള മനസ്സുള്ള, പുരുഷ മനസ്സും സ്ത്രീ മനസ്സുമുള്ള ഈ തരത്തിലുള്ള ഭിന്നലിംഗക്കാരായ മനുഷ്യരുണ്ടാകും.
ഭിന്നലൈംഗികതയുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ സമൂഹത്തിലുണ്ട്. അത് അനവധിയാണ്. സ്ത്രീയും പുരുഷനും അപ്പുറത്ത് transgender, lesbian, gay, bisexual, transsexual ഇങ്ങനെയുള്ള കുറച്ച് കള്ളികളിൽ ഒതുക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള മനസ്സുള്ള മനുഷ്യരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അടുത്തത് സുദേവൻ്റെ തട്ടുംപുറത്തപ്പൻ എന്ന സിനിമയാണ്. സിനിമ കൊമേഴ്സ്യൽ സിനിമയുണ്ട്, വാണിജ്യ ആവശ്യത്തിന് വേണ്ടി ഇറക്കുന്ന സിനിമകൾ, ജനപ്രിയ സിനിമകൾ, അങ്ങനെ പലതരത്തിലുള്ള സിനിമാ വിഭാഗങ്ങളിൽ മലയാളത്തിലെ സമാന്തര സിനിമയുടെ ഭാഗമാണ് തട്ടുംപുറത്തപ്പൻ. അതിനെ നവ സമാന്തര സിനിമ എന്ന് പറയാം. സുദേവൻ്റെ സിനിമകളിൽ മനുഷ്യനാട്യങ്ങളെ അതിസൂക്ഷ്മമായിട്ട് വിശകലനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ ജാഗ്രതയുണ്ട്. തട്ടുംപുറത്തപ്പൻ എന്ന സിനിമയിലും അത് കാണാം. തട്ടുംപുറത്തപ്പൻ ഒരു ഹ്രസ്വ ചിത്രമാണ്. ഒരു മുഴുനീള സിനിമയുടെ ദൈർഘ്യം അൻപത് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു സിനിമ. ഹ്രസ്വചിത്രം ഫീച്ചർ ഫിലിമിൽ നിന്ന് വ്യത്യസ്തമായ ഒന്നാണ്. ഈ സിനിമ ദൈവസങ്കല്പങ്ങൾക്ക് പിന്നിലെ ബഹുവിധ സാധ്യതകളെ ആക്ഷേപഹാസ്യ രീതിയിൽ വിശകലനം ചെയ്യുന്ന ഒന്നാണ്. അതായത് മനുഷ്യരുടെ വിശ്വാസാചാരങ്ങളിൽ പുതിയൊരു ദൈവ സങ്കല്പം രൂപപ്പെടുന്നത് എങ്ങനെയാണ് എന്ന് ഈ സിനിമ കാണിച്ചു തരുന്നു. മാനസിക വളർച്ച കുറഞ്ഞ ഉണ്ണി എന്ന ചെറുപ്പക്കാരനും രോഗിയായ അമ്മയും താമസിക്കുന്ന പഴയ കേരളീയ വീടിൻ്റെ തട്ടുംപുറത്ത് രാഷ്ട്രീയ സംഘർഷത്തെ തുടർന്ന് ഓടി രക്ഷപ്പെട്ട് എത്തിച്ചേർന്ന ഒരാൾ ഒളിച്ചു താമസിക്കുകയാണ്. അയാളുടെ എതിർ പാർട്ടിക്കാരും പോലീസും അയാളെ തിരഞ്ഞു നടക്കുന്നുണ്ട്. അപ്പോൾ അയാൾക്ക് പെട്ടെന്ന് പുറത്തിറങ്ങാൻ സാധിക്കില്ല, പിടിക്കപ്പെടും. അതുകൊണ്ട് അയാൾ ആ വീടിൻ്റെ തട്ടുംപുറത്ത് കുടുങ്ങിപ്പോവുകയാണ്. അയാൾ താമസിക്കുന്ന തട്ടുംപുറത്തിന് നേരെ താഴെ ഉണ്ണി ആരാധിക്കുന്ന സ്ഥലമാണ്. ഓരോ ദിവസവും പലതവണ കുളിച്ച് മച്ചിന് താഴെയുള്ള കോണിച്ചുവട്ടിൽ ദൈവചിത്രങ്ങൾക്ക് മുന്നിൽ വിളക്ക് കൊളുത്തി ഉച്ചത്തിൽ ഉണ്ണി പ്രാർത്ഥിക്കും. ഇത് തട്ടുംപുറത്ത് താമസിക്കുന്നയാൾ ശ്രദ്ധിക്കുന്നു. അവൻ ദൈവങ്ങൾക്ക് സമർപ്പിച്ച നിവേദ്യങ്ങൾ കോണിപ്പഴുതിലൂടെ കൈയെത്തിച്ചെടുത്ത് അയാൾ വിശപ്പ് മാറ്റി. ഒരു ദിവസം ദൈവത്തിൻ്റെ അശരീരി എന്ന മട്ടിൽ അയാൾ അവനോട് സംസാരിച്ചു. താൻ ഈ വീടിൻ്റെ ദൈവമായ തട്ടുംപുറത്തപ്പനാണെന്നും നിവേദ്യത്തിനു ശേഷം അടച്ചുപൂജ വേണമെന്നും ആവശ്യപ്പെട്ടു. ഉണ്ണി അപ്രകാരം ചെയ്തു. അവൻ വാതിലടച്ച് പുറത്തു നിൽക്കുമ്പോൾ അയാൾ അവൻ നേദിച്ച സാധനങ്ങളെടുത്ത് കഴിക്കുന്നു. ഇത് ഓരോ ദിവസവും ആവർത്തിക്കുകയാണ്.
അപ്പോൾ ഉണ്ണിയുടെ വിശ്വാസം വർദ്ധിക്കുകയാണ്. ഉണ്ണി ഈ കാര്യങ്ങൾ അമ്മയോടും മറ്റും പറയുന്നു, തട്ടുമ്പുറത്തപ്പൻ എന്ന ഈ ദൈവത്തെക്കുറിച്ച്. അങ്ങനെ തട്ടുമ്പുറത്ത് ആൾപ്പെരുമാറ്റമുണ്ടെന്നറിഞ്ഞ് പോലീസ് അങ്ങോട്ട് എത്തുമ്പോഴേക്ക് അവൻ, ആ കുറ്റവാളി അവിടെ നിന്ന് ഒളിച്ചു താമസിക്കുന്ന ആൾ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. തട്ടുമ്പുറത്ത് അപ്പനെ അന്വേഷിച്ചു വന്ന, അല്ലെങ്കിൽ തട്ടുമ്പുറത്ത് താമസിക്കുന്നയാളെ അന്വേഷിച്ചു വന്ന പോലീസിനെ ഉണ്ണി തടയുകയും, പക്ഷേ പോലീസ് ബലം പ്രയോഗിച്ച് തട്ടുമ്പുറം പരിശോധിക്കുന്നുണ്ട്. പക്ഷേ അവിടെ നിന്ന് ആരെയും കണ്ടെത്താൻ സാധിക്കുന്നില്ല. എന്നാൽ മനുഷ്യരുടെ അവസ്ഥ ഈ ചിത്രം കാണിച്ചു തരുന്നത് ഇങ്ങനെയാണ്. തട്ടുമ്പുറത്തപ്പനെക്കുറിച്ച് ഉണ്ണി എന്ന ചെറുപ്പക്കാരൻ പറഞ്ഞ അവസ്ഥ ആളുകൾ തള്ളിക്കളയുന്നു. ചില ആളുകളെങ്കിലും അത് വിശ്വസിക്കുന്നു. പിന്നീട് ഈ ആളുകൾ ആ തട്ടുമ്പുറത്ത് ദൈവചൈതന്യം ആരോപിക്കപ്പെട്ട് തട്ടുമ്പുറത്തപ്പനെന്ന ദൈവസങ്കല്പം എങ്ങനെയാണ് രൂപപ്പെട്ടു വരുന്നതെന്ന് ഈ ഹ്രസ്വചിത്രം കാണിച്ചു തരുന്നു. അങ്ങനെ ആ സ്ഥലം തട്ടുമ്പുറത്തപ്പൻ്റെ മഠമായിട്ട് മാറുക. സിനിമ അവസാനിക്കുമ്പോൾ റോഡ് സൈഡിലൊരു ബോർഡ്, അവിടെ ബസ്സിറങ്ങുന്ന ആളുകൾക്ക് ആ സ്ഥലത്തേക്ക് എത്തിച്ചേരാനുള്ള വഴി ആ ബോർഡിൽ സൂചിപ്പിക്കുന്നുണ്ട്. മനുഷ്യരുടെ കൂട്ടങ്ങൾക്കിടയിൽ പ്രാദേശികമായ ദൈവസങ്കല്പം എങ്ങനെ രൂപപ്പെട്ട് വികസിച്ചു വരുന്നു എന്നാണ് ഈ സിനിമ കാണിച്ചു തരുന്നത്. ഈ സിനിമയ്ക്ക് ഒരു ആക്ഷേപഹാസ്യത്തിൻ്റെ തലമുണ്ട്. രാഷ്ട്രീയ സംഘർഷത്തിൽ പെട്ട് ഒരു മനുഷ്യൻ ഒളിച്ചു താമസിക്കുകയും അയാൾ ഒളിച്ചു താമസിക്കുന്ന ആ സ്ഥലം കുറച്ചു കാലം കഴിയുമ്പോൾ ഒരു ദൈവത്തെ തന്നെ സൃഷ്ടിക്കുന്ന നിലയിലേക്ക് വികസിക്കുന്ന ആ ഒരു രീതി വളരെ ഹാസ്യത്തിൽ പൊതിഞ്ഞാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അത് ആക്ഷേപഹാസ്യത്തിൻ്റെ രീതിയാണ്. പ്രത്യക്ഷഹാസ്യത്തെ ഉപരി ആക്ഷേപമായിട്ട്, പരിഹാസമായിട്ടാണ് ഇവിടെ അത് കാണിക്കുന്നത്. അതാണ് ഈ സിനിമയുടെ രാഷ്ട്രീയം. മനുഷ്യൻ്റെ യുക്തിബോധം പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് ഇവിടെ കാണാം. രണ്ടായിരത്തി പതിനൊന്നിലെ സംസ്ഥാന ടെലിവിഷൻ അവാർഡിൽ മികച്ച ഹ്രസ്വചിത്രത്തിനും മികച്ച രണ്ടാമത്തെ നടനുമുള്ള പുരസ്കാരം നേടിയ സിനിമയാണ് തട്ടുമ്പുറത്തപ്പൻ. അടുത്തത് ചലച്ചിത്ര ഗാനമാണ്. മലയാള സിനിമയിൽ അത്യാവശ്യമെന്ന് ജനങ്ങൾക്ക് ബോധ്യമുള്ള ഒരു സംഗതിയാണ് ചലച്ചിത്ര ഗാനങ്ങൾ. മൂന്നോ നാലോ നിമിഷങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു സ്വരശില്പമാണ് ചലച്ചിത്ര ഗാനം എന്ന് പറയാറുണ്ട്. നമുക്ക് പഠിക്കാനുള്ള ഗാനം മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്ന് തുടങ്ങുന്ന ഗാനമാണ്. അച്ഛനും ബാപ്പയും എന്ന സിനിമയിലെ പാട്ടാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് ഈ സിനിമ പുറത്തിറങ്ങിയത്.
ഈ ഗാന രചന നിർവഹിച്ചത് വയലാർ രാമവർമ്മയാണ്. സംഗീതം ചെയ്തത് ജി ദേവരാജൻ, പാടിയത് യേശുദാസ്. മറ്റൊരു ഗാനം അഞ്ചു ശരങ്ങളും പോരാതെ മന്മഥൻ എന്ന് തുടങ്ങുന്ന ഗാനമാണ്. പരിണയം എന്ന സിനിമയിലെ ഗാനമാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ഈ സിനിമ ഇറങ്ങുന്നത്. ഗാനരചന നിർവഹിച്ചിരിക്കുന്നത് യൂസഫ് അലി കേച്ചേരി, സംഗീതം ചെയ്തത് ബോംബെ രവി, പാടിയത് സൂപ്പർ ശരണ്യ എന്ന സിനിമയിലെ അശുഭമംഗളകാരി എന്ന് തുടങ്ങുന്ന പാട്ടാണ് മറ്റൊന്ന്. ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇറങ്ങിയ സിനിമയാണ്. ഈ പാട്ട് രചിച്ചത് സുഹൈൽ കോയ, ജസ്റ്റിൻ വർഗീസാണ് ഇതിൻ്റെ സംഗീതം. മീര ജോണിയും ശരത്തുമാണ് ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്. ടെക്സ്റ്റ് നന്നായി എല്ലാവരും വായിക്കണം. ഏറ്റവും ചുരുക്കത്തിൽ ഈ മൊഡ്യൂളിൻ്റെ സംഗ്രഹമാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്.